ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പരമ്പരയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. റിപ്പോർട്ടിലെ കൂടുതൽ ഖണ്ഡികകൾ നീക്കിയത് ദുരൂഹമാണെന്ന് വീണ്ടും ആവർത്തിച്ച് പ്രതിപക്ഷം. കാഫീർ സ്ക്രീൻഷോട്ട് വിവാദം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ചരിത്രത്തിലെ കറുത്ത അധ്യായമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി പ്രതിപക്ഷം ഇരുവിഷയത്തിലുമുള്ള പ്രതിഷേധം അറിയിച്ചു.
സർക്കാരിനെതിരായ പ്രതിപക്ഷത്തിന്റെ സമരം ദുഷ്പ്രവർത്തികൾക്കെതിരെ നടക്കുന്ന ജനാധിപത്യത്തിന്റെ താക്കീതെന്നായിരുന്നു പ്രതിപക്ഷ നിലപാട്. സർക്കാരിനെതിരായ ആരോപണങ്ങളിൽ ഏത് വിഷയമെടുക്കണമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ പരമ്പരയായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിയത് സിനിമാ മേഖലയിലെ മാന്യന്മാരെ പോലും കരിനിഴലിൽ നിർത്തുന്ന സർക്കാർ സംരക്ഷണമൊരുക്കുന്നത് വേട്ടക്കാർക്കാണെന്നും പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഈ കാഫിർ വിവാദം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ അവരുടെ ഏറ്റവും വലിയ കറുത്ത ഏടായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തും ചെയ്യാൻ മടിക്കാത്ത ഹീനമായ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ ഉണ്ടാക്കുന്ന നേതാക്കളുടെ പാർട്ടിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുന്നു, ജീർണത ബാധിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കിയ കാര്യമാണ്. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോ പിണറായി വിജയൻ സംരക്ഷിച്ചത് ആരുടെ ഐഡന്റിറ്റിയാ? വേട്ടക്കാരുടെ വേട്ടക്കാരുടെ ഐഡന്റിറ്റിയാണ് സംരക്ഷിച്ചത്, ഇരകളുടെ അല്ല, വേട്ടക്കാരുടെ. അതാണ് ചെയ്തത്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുകയാണ്. നിരന്തരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന വേട്ടക്കാരനെ കൊട പിടിച്ച് ചേർത്ത് പിടിച്ചു നിർത്തുകയാണ് ഈ മുഖ്യമന്ത്രി.
കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ചരിത്രത്തിലെ കറുത്ത അധ്യായമെന്നും പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിൽ നടപടിയെടുക്കാനുള്ള ആർജവം മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഇല്ലെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. വടകര എം പി ഷാഫി പറമ്പിലും കാഫിർ വിവാദത്തിൽ സി പി എമ്മിനും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കുക, കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരണത്തിനുമെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ M M Hassan, P K Kunhalikutty, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Thiruvananthapuram.